Ochira block പഞ്ചായത്തിൽ ഗുണഭോക്തൃ സംഗമം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് കിട്ടുന്ന വിഹിതം പണ്ട് ഇരുപത്തിരണ്ടായിരം രൂപയായിരുന്നു നമ്മൾക്കൊരു വീടിന് പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അത് പിന്നെ എഴുപത്തഞ്ചായി. ഇപ്പോൾ നമുക്ക് നാല് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ഈ നാല് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് വീടെന്ന് പറയുന്നത്. കാരണം ഏതൊരു മനുഷ്യനും അവന് കയറി കിടക്കാൻ ഒരു കൂര വേണം എന്നുള്ളത് ആഗ്രഹിക്കാത്ത ആരും തന്നെയില്ല.
വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ഓച്ചിറ, ക്ലാപ്പന, കുലശേഖരപുരം, തഴവ, തൊടിയൂർ, ആലപ്പാട് പഞ്ചായത്ത് പ്രദേശത്തെ പദ്ധതി ഗുണഭോക്താക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരിൽ നിന്ന് ആദ്യഘട്ടം തെരഞ്ഞെടുത്ത അൻപത്തിയൊന്ന് പേർക്ക് ആദ്യ ഗഡു കൈമാറി. പി എം എ വൈയുടെ ഭവന നിർമ്മാണ ആനുകൂല്യത്തിന് അർഹരായവർക്ക് കേന്ദ്ര സംസ്ഥാന വിഹിതമായ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും ത്രിതല പഞ്ചായത്ത് വിഹിതമായ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയും ചേർത്ത് നാല് ലക്ഷം രൂപയാണ് ലഭ്യമാകുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എം കെ സക്കീർ ഹുസൈൻ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലത, സുനിത അശോക്, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ജയപ്രകാശ് മേനോൻ, ആസൂത്രണ സമിതി അംഗം അബ്ദുൽ ഖാദർ തുടങ്ങിയവർ പങ്കെടുത്തു. Housing extension officer M Haris Jan നന്ദി പറഞ്ഞു. News bureau, Ochira.